Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മസാല ഫിഷ് കറിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയായി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പത്തിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റിയായി നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഫിഷ് കറി റെസിപ്പിയാണിത്. അപ്പോൾ ഇതാ ഞാനിവിടെ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതാ ഒന്ന് റൗണ്ടിനാണ് നമ്മൾ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യമായ മസാലകളെടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ വീത്തി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. തൈരും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് മീനിൽ നന്നായിട്ട് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ മീനിലെല്ലാം നമ്മൾ മസാല നന്നായിട്ടൊന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് മീൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് മസാല തയ്യാറാക്കാം. അപ്പോൾ ഇതാ ഒരു ചട്ടി വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ ഇതാ ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ നമുക്കൊരല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഒന്നര സ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി ചതച്ചതാണ്. ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വെന്തൊന്ന് ഉടഞ്ഞ് വരണം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ആ പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫിഷ് മസാലയാണ്. ഒരു രണ്ട് സ്പൂൺ ഫിഷ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടിയുടെയൊക്കെ ഒരു പച്ച മണം മാറി വരുമ്പോൾ നമുക്ക് അല്പം ചൂടുവെള്ളം അതിലേക്ക് വീത്തി കൊടുക്കണം. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് നമുക്കിതുപോലെ ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് ആ ഫിഷ് ഒന്ന് പൊടിഞ്ഞു പോകാതെ ഒന്ന് പതിയെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരല്പം കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരല്പം മല്ലിയിലയും കൂടെ വീഴ്ത്തി കൊടുക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് മസാല കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye bye and thank for watching.